എന്തോ ഒരു ചട്ടപ്പെട്ടിമ വെച്ച് സ്റ്റാപ്ലർ അടിച്ച് എന്റെ ഉന്തുവണ്ടിയിൽ തൂക്കി ഇന്റർവെൽ നേരത്തെ ഞാൻ വിളിച്ചു പറയാൻ തുടങ്ങി, നാടൻ അച്ചാർ, നാടൻ അച്ചാർ, വരുമോ വരുമോ വാങ്ങിച്ചോളെ. ആര് വരുന്നു? ഒരു മനുഷ്യ വൈക്ക് വരണില്ല. കുട്ടികളിങ്ങനെ നോക്കും, എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നോക്കും, നമുക്ക് ഇങ്ങനെ നോക്കും, അവരങ്ങോട്ട് പോകും.
ഒരു കുട്ടിയും വാങ്ങിയില്ല. ആ.
അപ്പുറത്തെ പെട്ടിക്കടയിൽ ബീരാങ്കാക്കാന്റെ പീടിയെന്ന് ഇങ്ങനെ, ബീരാങ്കാക്ക ഒരു XYZ കേട്ടോ, ആ ഒരു ഞാൻ ഒരു പേര് പറയുമ്പോൾ എപ്പോഴും ഒരു ബീരാങ്കാക്ക എന്ന് പറയും, അത് സ്വാഭാവികമാണ്.
ആ, ഓക്കെ ഓക്കെ. ആ. ഓക്കെ.
ബീരാങ്കാക്കാന്റെ പീടിയിൽ നിന്ന് ഓടി ചെന്ന് ഇവന്മാരിത് വാങ്ങിച്ചുകൊണ്ട് എന്റെ മുന്നിലൂടെ കടിച്ചു മുമ്പി ചിരിച്ചങ്ങനെ പോണേ. എനിക്ക് ഭയങ്കര സങ്കടമായി. അന്ന് എന്തായാലും കച്ചവടം ഞാൻ കുറേ പറഞ്ഞു, ആരും മേടിച്ചില്ല, പൂട്ടി. രണ്ടാമത്തെ ദിവസം വീണ്ടും തുറന്നു, വാങ്ങുന്നില്ല. മൂന്നാമത്തെ എനിക്ക് സങ്കടം വന്നിട്ട് എന്റെ ഉമ്മാന്റെ അടുത്തൊക്കെ വന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഉമ്മ ഒറ്റ കുട്ടി അത് മേടിച്ചില്ല കേട്ടോ, സാരമില്ല എന്റെ മോനെ അത് മേടിച്ചോളും എന്നും പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞാൻ തുറന്നപ്പോൾ എന്റെ കൂട്ടുകാരനോട് വിളിച്ച്, എന്താടാ എന്റെ അച്ചാറ് മേടിക്കാതെ അപ്പുറത്തെ അച്ചാറ് പോയി മേടിച്ചേ? അത് ചോദിച്ചൂടെ നമുക്ക്.
അതെ അതെ.
അവൻ പറയണേ, എന്താ ചങ്ങായി ഇത് തീരെ ചൊറുക്കില്ലല്ലോ.
ചൊറുക്കില്ല.
അങ്ങനെ അന്നാ അങ്ങനെ പറ, ചൊറുക്ക് മീൻസ് ഭംഗിയില്ല, നമ്മൾ ഈ കളറൊന്നും ചേർത്തിട്ടില്ല, അതോ നാടൻ അച്ചാർ വീട്ടിലുണ്ടാക്കിയ നാരങ്ങയും മാങ്ങയൊക്കെ അല്ലേ, അതിൽ മുന്നേ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അതിനുള്ള ബുദ്ധിയും വിവരമൊന്നും ഇല്ലല്ലോ, നമ്മളതിന്റെ ബുക്കൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
അതെ അതെ. ഭംഗിയില്ല. ആ. ആ, നാടൻ അച്ചാറാണ് നമ്മള്. അതെ അതെ. അതെ അതെ.
അപ്പം എനിക്ക് മനസ്സിലായി ചൊറുക്കില്ലേട്ടോ മേടിക്കാതെ. അടുത്തൊരാളോട് ചോദിച്ചു, എടാ ഈ എന്താണ് എന്റെ അച്ചാർ മേടിക്കാത്തത്? അപ്പോൾ പറഞ്ഞു, ഇതെന്താ പേരൊന്നുമില്ല, ഡ്യൂപ്ലിക്കേറ്റല്ലേ. ആ ഞാൻ പേരിട്ടിട്ടില്ലല്ലോ, ശരിയല്ലേ, പേരില്ല, ഭംഗിയില്ല, ചൊറുക്കില്ല, എന്ത് ചെയ്യും?
പേരില്ല, ചൊറുക്കില്ല.
ഓ അപ്പം എനിക്ക് പേരിടണം, ചൊറുക്ക് വേണം, അത് പഠിച്ച്. അതിനിപ്പോൾ MBA ഒന്നും പോണ്ടല്ലോ, ആ ബ്രാൻഡല്ലല്ലോ, പേരില്ലല്ലോ.
ഇതൊരു ബ്രാൻഡല്ല. ആ ആ. ബ്രാൻഡല്ല. ആ ആ.
അങ്ങനെ ഞാൻ നേരെ അവിടുന്ന് ഒരു 7 കിലോമീറ്റർ 6 കിലോമീറ്ററിൽ അപ്പുറം ഇരിക്കും കോട്ടക്കലേക്ക് നടന്നു.
കോട്ടക്ക് കാണും.
ആ കോട്ടക്ക ആയുർവേദശാലിന്റെ അടുത്തുള്ള ഒറിജിനൽ പ്രസ് കാരണം അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ബോർഡ് കാണിച്ചു കൊടുത്താ എനിക്ക് ഇങ്ങനത്തെ ബോർഡ് ഉണ്ടാക്കി തരണം എന്നാണ്.
ആ ആ.
കളറാട്ടോ, നല്ല കളറുള്ള ബോർഡൊക്കെയാണ് കൊടുത്തു.
കളർ ബോർഡ്. ആ ആ.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കുറേ ചിത്രങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട് ആ ബോർഡ്.
ആ ആ.
ആ കൊടുത്തു, എനിക്ക് ഇങ്ങനത്തെ ചട്ട ബോർഡ് ഉണ്ടാക്കി തരണം ആണോ?
ഒരു അട്ട ബോർഡ് ഉണ്ടാക്കി തരണം. ആ ആ.
അപ്പോൾ ഇങ്ങനെ കാൽക്കുലേറ്ററിൽ അടിച്ചിട്ട് പറഞ്ഞു, ഇത് ശിവകാശിയിൽ നിന്ന് പ്രിന്റ് ചെയ്ത് വരണം, കുറഞ്ഞതൊരു 1000 കോപ്പി എടുക്കണം, എന്തായാലും ഒരു 300 റുപ്യോളം വരും എന്ന് പറഞ്ഞു.
ആ ആ.
എന്ത് ചെയ്യും, 300 കൊടുക്കാൻ എന്റെ അടുത്തില്ല. ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു.
ഓക്കെ.
അവിടുന്ന് തിരിച്ചിങ്ങനെ വന്നപ്പോഴാണ് നല്ല ഭംഗിയുള്ള കുറേ ചട്ടപ്പെട്ടികൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ട്.
ഓക്കെ.
ഞാൻ അങ്ങനെ അതിമൊക്കെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി, എന്റെ അച്ചാറെടുത്തിട്ട് ഇതിന്റെ പുറത്ത് വെച്ചാലും ഭംഗിയുണ്ടാവുമല്ലോ, ആരുടെയോ പേരാണ്.
ആ ആ. ആ ആ.
ഏതായാലും അതെല്ലാം പെറുക്കി കൂട്ടി ഞാൻ ആദ്യം കൊണ്ടുപോയി കുറേ പെട്ടി വീട്ടിൽ കൊണ്ടുപോയി ഈ അച്ചാറുമെന്ന് അതൊക്കെ സ്റ്റാപ്ലറിൽ നിന്ന് അടർത്തിയെടുത്ത് മറ്റേ പെട്ടിക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ അതിന്റെ എട്ടിക്കൽ നല്ലൊരു പേരൊക്കെ കിടക്കുന്നുണ്ട്, ആയിഷ എന്നായിരുന്നു.
അടർത്തിയെടുത്ത്. ആയിഷ.
ആയിഷ, കണ്ണൂരിലേതോ ഒരു ആയിഷ ബനിയൻ കമ്പനിയുടെ, ബനിയൻ നമ്മളെ ഇന്നർ വെയർ, അതിന്റെ ഒരു കമ്പനി ഉണ്ടാക്കുന്ന കമ്പനിയുടെ പേരാണത്.
ബനിയൻ കമ്പനി. ആ, ഇന്നർ ഇന്നർ.
നല്ല കട്ടിയുള്ളൊരു ബോൾഡ് എഴുത്തൊക്കെ ആയിട്ട്.
അതിന്റെ താഴെയാണ് ഈ അച്ചാറൊക്കെ കൂടി സ്റ്റാപ്ലർ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതോ
അവസാനം നല്ല കച്ചവടം, ആൾക്കാർ മേടിക്കാൻ തുടങ്ങി, കുട്ടികളൊക്കെ മേടിക്കാൻ തുടങ്ങി. ആയിഷ അച്ചാർ, ആയിഷ അച്ചാർ.
ആയിഷ അച്ചാർ, ആയിഷ.
ആ, ഞാൻ വിളിച്ചു പറഞ്ഞു, ഇതാ പുതിയ ബ്രാൻഡ് എത്തിയിട്ടുണ്ട് ആയിഷ അച്ചാർ. അപ്പോൾ ഈ ചൊറുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചെറിയ പ്രശ്നം മാറി കിട്ടി.
മാറി.
ഏതായാലും 2-3 ചട്ടപ്പെട്ടിയാണ് ആയിഷ. അന്ന് അത് കഴിഞ്ഞു. പിറ്റന്നാൾ ഇഞ്ഞും പെട്ടി അന്വേഷിച്ചായിരുന്നു, ആയിഷ കിട്ടിയില്ല.
ആയിഷ കിട്ടിയില്ല.
ആ പെട്ടി അവിടെ ഇല്ല.
അതെ.
അങ്ങനെയാണ് ബിരിയാണി വെക്കണ എന്തോ മസാല വെക്കണ വീടിന്റെ ബാക്കിൽ കൂടി പോയപ്പോഴാണ് RKG എന്ന് പറഞ്ഞാൽ കുറേ പെട്ടി കിട്ടി.
RKGന്റെ പെട്ടി
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണല്ലോ, ഇങ്ങനെ നല്ല മഞ്ഞ ആ ആ അതല്ല രസമാണ്.
മഞ്ഞ കളർ.
അന്നൊക്കെ കളർഫുൾ സംഭവമാണ്.
അതെ അതെ.
ആ പെട്ടി ചട്ട എടുത്തിട്ട് അതിന്റെ മേലെ അത് വന്ന് ഞാൻ അതിന്റെ താഴെ അച്ചാർ അങ്ങനെ ഒട്ടിച്ച് ആയിഷനെക്കാളും കച്ചവടം RKGന്. കാരണേ യോജിക്കണ പേരാണല്ലോ RKG, എല്ലാവർക്കും അറിയാം. ഓ, RKG അച്ചാറാണ്. ഈ കമ്പനി ഇപ്പം അറിയില്ലല്ലോ.
അതെ.
ചുരുക്കി പറഞ്ഞാൽ നല്ല കച്ചവടം, ഒരിഞ്ഞ കച്ചവടം.
നല്ല കച്ചവടം,
കുറേ പെട്ടി കിട്ടിക്കണം RKG എനിക്ക്. ഈ പാവം ബീരാങ്കാക്കാക്ക് ഒരു കച്ചവടവും ഇല്ല.
കച്ചവടമില്ല. അവിടുത്തെ അച്ചാർ കച്ചവടം മൊത്തം RKG കൊണ്ടേയി
മൊത്തം നമുക്കാണ്. കൊണ്ടേക്കണ്.